ദേ നമ്മളിപ്പോ ഈ പോണതേ pullu padam കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പാടം കാണൽ മാത്രമല്ല, ഈ വീഡിയോയിൽ ഒത്തിരി കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് അമ്മാടം പാടാണ്. ആ സൈക്കിളുകൾ കണ്ടില്ലേ, ഇതാ കുട്ടിക്കുറുമ്പന്മാരുടെ. നമുക്ക് വിട്ടാലോ?
ഇനി
pullu padam എവിടെയാന്ന് ചോദിക്കണ്ട കേട്ടോ, അത് നമ്മുടെ Thrissur തന്നെ. ഇതാണ് അമ്മാട സെന്റർ. നമുക്ക് അമ്മാടം പള്ളി കൂടി കാണാം. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? ഈ പള്ളിയുടെ നേരെ ഒരു സ്കൂൾ ഗ്രൗണ്ട് ഉണ്ട്.
ഇവിടെ പഠിച്ചവരാ
ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുന്നു, എല്ലാവരും അറിയട്ടെ ഇത്രയും മനോഹരമായിട്ടുള്ള സ്കൂൾ സ്കൂൾ ഗ്രൗണ്ട് ഉള്ളിടത്താണ് ഞങ്ങൾ പഠിച്ചതെന്ന്. ദേ നമ്മളിതേ പുള്ളിലെത്തിയിട്ടാ. ഒരു കുട്ടി റോഡും അതിന്റെ ചുറ്റും പാടും. ആഹാ, എന്താ രസല്ലേ കാണാനായിട്ട്. ഗ്രാമീണ ഭംഗി ഗ്രാമീണ ഭംഗി എന്ന് കേട്ടിട്ടില്ലേ? അത് കാണണമെങ്കിൽ ഇങ്ങോട്ട് വന്നാ മതി കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എനിക്കൊരു മോഹം, ഒന്നല്ല രണ്ട് മോഹം.
ഒന്ന്
ഒന്ന് കള്ളുഷാപ്പിൽ പോണം, രണ്ട് സ്കൂട്ടി ഓടിക്കണം. പറ്റിയൊരു സ്ഥലം കിട്ടി. എന്നാ പിന്നെ ആദ്യം സ്കൂട്ടി ഓടിച്ചെന്നെ തുടങ്ങാന്ന് വിചാരിച്ചു.
ടൂ വീലർ
ഫോർ വീലർ ഈ ലൈസൻസ് ഒക്കെ കയ്യിലുണ്ടെങ്കിലും സ്കൂട്ടി ഓടിക്കാൻ എനിക്കറിയില്ല. കുറെ വർഷമായി സ്കൂട്ടി ഓടിച്ചിട്ട്. സ്കൂട്ടി പിന്നെ ആദ്യം അറിയായിരുന്നു, ഇപ്പൊ ഒട്ടും അറിയില്ല. ദേ പോണു ഞാൻ.
സത്യം പറയാലോ,
ഇതിന്റെ വെയിറ്റ് പോലും ഇപ്പൊ എനിക്ക് താങ്ങാൻ പറ്റണില്ല. കർത്താവേ നിങ്ങൾ കാത്തോളീ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോണത്.
ദൈവമേ,
ദൈവമേ, മുകളിലോട്ട് ഓടിക്കുമ്പോ എന്താ താഴത്തേക്ക് ഇത് ഇഴുകി ഇഴുകി പോരണത്? ഇത് ശരിയല്ല, എന്റെ പ്രശ്നമല്ല, ഈ കയറ്റത്തൊക്കെ കൊണ്ടു നിർത്തി ഇങ്ങനെ തന്നെയാണ്.
ജീവിതത്തിലെ വെല്ലുവിളികളൊക്കെ
നേരിടണം എന്നാണല്ലോ. എന്നാ പിന്നെ ഇതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തിട്ട് മുന്നോട്ട് പോവാന്ന് ഞാൻ വിചാരിച്ചു. കുറെ നേരം ഇതിന്റെ മുകളിൽ തന്നെയായിരുന്നു കേട്ടോ. ഇടുക്കും ബാക്കിലോട്ട് പോവും, ഇടുക്കും ബാക്കിലോട്ട് പോവും. എങ്ങനെ പോയാലും അപ്പുറത്തും ഇപ്പുറത്തും പാടാണ്, വെള്ളമുണ്ട്, അതിൻ്റെ ഉള്ളിൽ പോയി കിടക്കാം. വീണ്ടും ഞാൻ എടുത്തു, ദേ കിടക്കണ താഴെ. ഭാഗ്യത്തിന് ആ വെള്ളത്തിലേക്ക് പോയില്ല. ഇനി എൻ്റെ അടുത്ത് ആ സ്കൂട്ടി തൊട്ട് പോരുന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ അഭ്യാസങ്ങളൊക്കെ കഴിഞ്ഞില്ലേ?
കിട്ടേണ്ടതൊക്കെ കിട്ടിയില്ലേ? ഇനി നമുക്ക് പതുക്കെ എണീക്കാം. നമുക്ക് നമ്മുടെ കലാപരിപാടികളിലേക്ക് കിടക്കാം. അവിടുന്ന് കയ്യും മൂടൊക്കെ തട്ടിക്കുടഞ്ഞിട്ട് ഞാൻ എന്താ പോവാൻ പോവാണ് കേട്ടോ. പോണേക്കാറ്റും മുന്നേ ഇവിടുത്തെ ഒരു പ്രകൃതി മനോഹാരിത നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയില്ലേ കാണാൻ? എന്തായാലും വീണതല്ലേ, ആ ചമ്മൽ അറിയിക്കേണ്ട ഒരു മാസം നടത്തങ്ങ് നടന്നേക്കാം.
എൻ്റെ വീട്ടുകാർ പറഞ്ഞിരിക്കുന്നു
ഇത് വീണ വീണോടത്ത് കിടന്ന് ഉരുളാണ്ട് എണീറ്റ് ഓടാൻ പറ്റണം, അതാണ് ധൈര്യം എന്നാണ്. എന്നാ പിന്നെ എണീറ്റ് ഓടാം. ആ ഓടണം നിക്കണ നേരത്താണ് രണ്ട് പൈക്കിടാങ്ങൾ പോണത് കണ്ടത്, വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്ന്. എന്നാ പിന്നെ ഓടണ്ട, ഇപ്പൊ തന്നെ വീണല്ലേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് നടക്കാം, ഒരു മാസം നടത്തായിക്കോട്ടെ എന്ന് വിചാരിച്ചു. എടുത്തോ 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 എന്നൊരു ക്യാമറമാനോട്. അപ്പൊ ക്യാമറമാൻ പറയാണ്, അയ്യേ ഇതെന്തോന്ന് നടത്തുന്നു, കോൺഫിഡൻ്റ് ആയിട്ട് നടക്കാൻ. അപ്പൊ പിന്നെ ഞാൻ രണ്ട് മൂന്ന് നടത്തം അങ്ങോട്ട് നടത്തും.
അതെ,
ഇപ്പൊ തന്നെ വീണ് കിടന്ന ആൾക്ക് ഇത്ര കോൺഫിഡൻസ് തന്നെ ധാരാളമാണ്. എന്നാ നമുക്ക് പോയാലോ, ഷാപ്പിക്ക് പോവാം. ഷാപ്പിൽ നല്ല അടിപൊളി കറിയും സാധനങ്ങളൊക്കെ കിട്ടും. എന്നാ അങ്ങോട്ട് പോവാ അല്ലേ. ഇന്നത്തെ നമ്മുടെ മെയിൻ അജണ്ട എന്ന് പറയുന്നത് കള്ളുഷാപ്പിൽ പോവാന്നുള്ളതാണ്. കള്ളുഷാപ്പിൽ പോവുക, അവിടുത്തെ കറികൾ കഴിക്കുക. എനിക്ക് ഞണ്ട് കറി കഴിക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. എന്താ ആംബിയൻസ് അല്ലേ നോക്കിയേ, ചുറ്റിനും പാടം. നമ്മൾ നല്ല ടെൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ റിലാക്സ് ചെയ്യാൻ വ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. വന്നിരിക്കാൻ പറ്റിയ സ്ഥലം, വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലം. ഇങ്ങനെ ഞാറൊക്കെ നട്ട് അവിടെ പിടിപ്പിച്ചേക്കണൊക്കെ കാണാൻ പറ്റും. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പ്രകൃതി മനോഹാരിത അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റും നന്നായിട്ട്. നമ്മളിതേ നേരെ പോണത് കള്ള് ഷാപ്പിലേക്കാണ് കേട്ടോ. ഷാപ്പെത്താറായിട്ടുണ്ട്. പണ്ട് കുടിക്കാൻ ആണുങ്ങൾ മാത്രം വന്നിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഫാമിലി റെസ്റ്റോറൻറ്റ് പോലെയാണ്. എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനും ആസ്വദിക്കാനൊക്കെ കൂടിയായിട്ടാണ് ഇവിടേക്ക് വരുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ കള്ള് ഷാപ്പിൽ എത്തിയിട്ടുണ്ട്. ഇതിന്റെ കറക്റ്റ് പേരെന്ന് പറയുന്നത് അത് നോക്കി തന്നെ വായിക്കേണ്ടി വരും, കുണ്ടോളിക്കടവെന്നാണ്. കാരണം ഞാൻ അപ്പം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ദേ ഞാൻ പോകുന്നു, ക്യാമറമാൻ അവിടെ സ്റ്റക്കായി നിൽക്കുന്നു. ഞാൻ പറഞ്ഞു ഞാൻ പോകുമ്പോൾ ക്യാമറയും മുന്നോട്ട് ചലിക്കട്ടെ, ഏപ്പട്ടെ. ക്യാമറമാൻ അവിടെ തന്നെ.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത
പ്രത്യേകത ഉർവശി, മേനക എന്നിങ്ങനെ ഓരോ ക്യാബിനുകളാണ്. നമുക്ക് പ്രൈവസി ഭയങ്കരമായിട്ട് തരുന്ന ഒരു ഷാപ്പ് കൂടിയാണ് കേട്ടോ ഇത്. ഓരോ ക്യാബിനാണ്. ഒരു ക്യാബിനിൽ നമ്മൾ വന്നിരുന്നു, ചേട്ടൻ ഓർഡർ എടുക്കാൻ വന്നു. പിന്നെ അതിന്റെ നമ്മൾ ഇരുന്നതിന്റെ പുറകുവശം കാണാൻ ഭയങ്കര ഭംഗിയാണ്, പാടാണ് കേട്ടോ. പിന്നെ നമ്മളൊരു കള്ള് മേടിച്ചിങ്ങനെ ഒഴിക്കണത് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കഴിച്ചില്ല കേട്ടോ. ദേ അവിടെ നമ്മൾ ഫസ്റ്റ് തന്നെ പറഞ്ഞത് കപ്പയാണ്. കപ്പയുടെ ഒപ്പം വെഞ്ചരിക്കാൻ വേണ്ടി കുറച്ച് മീൻചാറും കൂടി മേടിച്ചു. കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അവരുടെ മീൻചാറ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കപ്പ ഇങ്ങനെ ഉടച്ചിട്ടുള്ള കപ്പ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായത് വലിയൊരു ഫിഷ് ഫ്രൈ ആണ് കേട്ടോ.
എനിക്ക് ചിക്കൻ ബീഫിനെക്കാട്ടൊക്കെ ഇഷ്ടം മീനുകളാണ് കേട്ടോ. ഫിഷ് ഫ്രൈ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദേ ഇതാണ് നമ്മൾ മേടിച്ചത്.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു
പിലോപ്പി ഫ്രൈ. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കൈ വെച്ച അപ്പം തന്നെ എൻ്റെ കൈയൊന്ന് പുള്ളി. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിനവർ ചാർജ് ചെയ്തത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് ആണ്. നല്ല വലിപ്പം ഉണ്ടായിരുന്നു. എൻ്റെ വാ പൊള്ളി ഫസ്റ്റത്തെ ആ ഒരു ഇതെടുത്തപ്പോൾ തന്നെ എൻ്റെ വായ പൊള്ളി. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓക്കെ ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ ഇരിക്കണ ആള് പറഞ്ഞു ആദ്യം നീ കഴിക്ക്, കഴിച്ചിട്ട് അതിൻ്റെ റിവ്യൂ പറ. എന്നാ പിന്നെ നാരങ്ങ അങ്ങോട്ട് കൂട്ടി പിടിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചിട്ട് ഞാനതങ്ങനെ നുള്ളി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഊതി വായിലേക്ക് വെച്ചു. ആഹാ, അന്തസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചെറിയൊരു ചൂടും നല്ല മൊരിഞ്ഞ മീനും അടിപൊളിയായിരുന്നു.
എന്നിട്ടിപ്പോ പറയാ
സൂപ്പർ തന്നെ. ഞാനിപ്പോ എന്താ പറഞ്ഞത് മനസ്സിലായോ? അതായത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് ഇതാണ് പറഞ്ഞത്. അതങ്ങനെ വീണ്ടും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ആവും. കാരണം ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചായിരുന്നു, എന്നാലും പറഞ്ഞു ഇരിക്കട്ടെ. പിന്നെ ഞാൻ ദേ എൻ്റെ യജ്ഞം തുടങ്ങി കേട്ടോ. എനിക്ക് മീനൊക്കെ വറുത്തതെന്ന് പറഞ്ഞാൽ അത്രയും ഇഷ്ടമാണ്. എനിക്ക് ചിക്കനും ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമല്ല, മീൻ വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്. മീൻ പൊള്ളിച്ചത് വറുത്തതൊക്കെ. അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് ഫുള്ള് ഫിനിഷ് ആക്കാനായിട്ട് തുടങ്ങി കേട്ടോ. എനിക്കതിങ്ങനെ ആസ്വദിച്ച് ഫുഡ് കഴിക്കുമ്പോൾ ആസ്വദിച്ച് കഴിക്കണം, അതെൻ്റെ മെയിനായിട്ടുള്ള കാര്യമാണ്. വാ പൊള്ളി, നല്ല പോലെ വാ പൊള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഊതിപ്പോൾ ഒരു ഒരു പീസ് ഇങ്ങനെ പതുക്കെ തെറിച്ചു പോകണം നിങ്ങൾക്ക് കാണാം.
ഒരു പുറം മൊത്തം മീനിന്റെ കഴിച്ചു കഴിഞ്ഞപ്പോൾ
എൻ്റെ കയ്യിലിരിക്കണ കുരുട്ട് അഭ്യാസങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഒരു ഫുൾ മീനെടുത്ത് കഴിച്ച് തിന്നണ പോലത്തെയൊക്കെ. അതൊക്കെ വെറുതെയാണ്. ഒരു ഭാഗം ഫുള്ള് തീറ്റ കഴിഞ്ഞു, അടുത്ത ഭാഗം മാത്രമേ ഉള്ളൂ ഇനി. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞ കണ്ടോ, ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് കഴിക്കണം. ദേ ഫുൾ മീൻ ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ കൊണ്ടുവച്ച പ്ലേറ്റ് എങ്ങനെ ഇരിക്കണേന്ന്, ശവപ്പറമ്പ് പോലെ ആക്കിയിട്ടുണ്ട് ഞാൻ. അത്രയും ആസ്വദിച്ച് കഴിക്കണം. മുള്ളു പോലും ഞാൻ വെറുതെ വിടില്ല എന്ന്. കാശ് കൊടുത്തതല്ലേ, ലാഭാക്കണ്ടേ, നമ്മളങ്ങനെയല്ലേന്ന്.
എൻ്റെ ഈ കഴിപ്പ് കാണുമ്പോഴേ.
പയ്യത്തിന് മകാളെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ജഗതിയുടെ ഒരു ഡയലോഗില്ലേ, അതെനിക്ക് ഓർമ്മ വന്നു. ഇതേ നമ്മൾ ഇരിക്കുന്നിടത്തുനിന്ന് പുറകിലോട്ട് നോക്കിയാലുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു, നല്ല ഫുഡായിരുന്നു, അഫോർഡബിൾ പ്രൈസ് തന്നെയായിരുന്നു. അപ്പൊ നമ്മുടെ കള്ള് ഷാപ്പിനോട് നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മൾ തിരിക്കുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പോ ഓക്കെ, എന്നാ ബൈ.